മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച സൈക്കോ ഹൊറർ ത്രില്ലർ മൂവിയാണ് മണിച്ചിത്രത്താഴ്. പ്രേക്ഷകർ എന്നെന്നും ഓർത്തിരിക്കുന്ന മികച്ച സിനിമകൾ ഒരുക്കിയ സംവിധായകൻ ഫാസിൽ ആണ് മണിച്ചിത്രത്താഴിൻ്റെ സംവിധായകൻ. 1993-ൽ പുറത്തിറങ്ങിയ മണിച്ചിത്രത്താഴ് അതിൻ്റെ പ്രമേയത്തിലെ പുതുമ കൊണ്ടും അവതരണത്തിലെ പ്രത്യേകത കൊണ്ടും നടീനടന്മാരുടെ അസാമാന്യ അഭിനയ പാടവം കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു. ശോഭനയും മോഹൻലാലും സുരേഷ് ഗോപിയും നെടുമുടി വേണുവും KPSC ലളിതയും തിലകനുമെല്ലാം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഗംഗ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശോഭനയുടെ പ്രകടനം അമ്പരപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ മണിച്ചിത്രത്താഴ് എന്ന ചിത്രം പ്രേക്ഷക ഹൃദയത്തിലേക്ക് ആഴത്തിൽ എത്താൻ പ്രധാന കാരണമായത് ശോഭനയുടെ അസാമാന്യ പ്രകടനം തന്നെയാണ്. ഗംഗ നാഗവല്ലിയായി മാറുമ്പോഴുള്ള ആ ഭാവമാറ്റം ശോഭനയ്ക്കല്ലാതെ മറ്റാർക്കും ഇത്ര ഗംഭീരമായി അഭിനയിക്കാൻ സാധിക്കില്ല. ആ വർഷത്തെ ഏറ്റവും മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് മണിച്ചിത്രത്താഴിലെ പ്രകടനത്തിലൂടെ ശോഭനയ്ക്ക് ലഭിച്ചു. ഡോക്ടർ സണ്ണിയായി എത്തിയ മോഹൻലാലിൻ്റെ പ്രകടനവും നിത്യഹരിത ഹാസ്യരംഗങ്ങളും ക്ലൈമാക്സ് സീനുകളും എത്ര ആവർത്തിച്ച് കണ്ടാലും മതിവരാത്തതാണ്. മധു മുട്ടത്തിൻ്റെ തിരക്കഥയിൽ ഒരുക്കിയ എക്കാലത്തെയും മികച്ച ക്ലാസിക്കുകളിലൊന്നായ മണിച്ചിത്രത്താഴ് 4K അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത് വീണ്ടും എത്തുമ്പോൾ പുതുതലമുറ ആവേശത്തോടെ സ്വീകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.